ഞാനൊരിക്കൽ ഒരു കുടുംബ പ്രാർത്ഥനയ്ക്ക് പോയി സംബന്ധിച്ചത് ഇപ്പോഴെൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. എൻ്റെ വേണ്ടപ്പെട്ട വീട് തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് പറയുന്നതിന് മടിയൊന്നുമില്ല. അപ്പച്ചനും അമ്മച്ചിയും അവരുടെ ഏഴ് മക്കളും. ആ ഏഴ് മക്കളും പല സ്ഥലങ്ങളിൽ നിന്ന് വന്നതാണ്. ആറേഴ് വർഷത്തിന് ശേഷമാണ് അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും അടുക്കലേക്ക് ഈ മക്കളും കൊച്ചുമക്കളും എല്ലാം കടന്നു വന്നിരിക്കുന്നത്. അപ്പോഴാ നാം അച്ഛനെയും കൂടെ വിളിച്ചത്, ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്, അച്ഛനും കൂടെ വരണം വൈകിട്ട് പ്രാർത്ഥനയ്ക്കായിട്ട്. അങ്ങനെ അച്ഛനും ചെന്നു. എനിക്ക് പല തിരക്കുകളുണ്ടായതുകൊണ്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നാ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇറങ്ങുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പച്ചനോ അപ്പച്ചൻ ഉടനെ പറഞ്ഞ്, ബാ എല്ലാവരും പ്രാർത്ഥിക്കാം ബാ. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് വരണമെന്ന് അപ്പച്ചൻ ആഹ്വാനം ചെയ്തു. പക്ഷേ ഒരു ഉറുമ്പ് പോലും അവിടെ എത്തിയില്ല. എല്ലാവർക്കും അവരവരുടെ ജോലി. അവസാനം അപ്പച്ചൻ ഒരു വടിയുമായിട്ട് ഇറങ്ങി. പിള്ളേര് പത്ത് പതിനഞ്ചെണ്ണമുണ്ട്. പല പിള്ളേരാ, നാട്ടിലെ പശുവും പാല് കുടിച്ച പിള്ളേര് മുതല് വെളിയിലെ നിടോപ്പാല് കുടിച്ച തടിമാടൻ പിള്ളേര് വരെ ഒരു പത്ത് പതിനഞ്ചെണ്ണമുണ്ട്. അവസാനം അപ്പച്ചൻ വടിയും കൊണ്ട് അടിച്ചോടിച്ച് എല്ലാത്തിനെയും മുൻവശത്തെ മുറിയിൽ കൊണ്ടുവന്നിരുത്തി. അപ്പച്ചന് പഴയ ഒരു പുൽപ്പായേ ഉള്ളായിരുന്നു. ഈ പതിനഞ്ചെണ്ണോടെ ഈ പുൽപ്പായിക്കകത്ത് എങ്ങനെ ഇരുന്നതെന്ന് ഞാൻ ഇപ്പോഴും കാണുക. ഞെങ്ങി അമങ്ങി തിരിങ്ങി പിരിങ്ങി അടക്കം ഒതുക്കമൊന്നുമില്ല. ഇങ്ങനെ വേ വിരളി പിടിച്ച എന്താ പറയുന്ന വെരുവിനെ പോലെ ഇവന്മാരെല്ലാം കൂടെ ഇവളുമാരെല്ലാം കൂടെ അതിനകത്തിരിക്കുക. അങ്ങനെ ഇരുന്നപ്പോൾ അതിനകത്തൊരു വില്ലാളി വീരൻ ഒരു പണി ചെയ്തു. അപ്പച്ചൻ്റെ പായുടെ ഒരു പുൽപ്പായുടെ ഒരു സാധനം ഇങ്ങോട്ട് മാറിയിരുന്നു. അവനത് പതുക്കെ ഊരി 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 എടുത്ത് അവൻ്റെ കയ്യിൽ കിട്ടി. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം സന്തോഷം, അവർക്കൂടെ ഓരോന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന്. ഈ പതിനഞ്ചെണ്ണം ഓരോന്ന് ഇതിനകത്തുനിന്ന് വലിച്ചൂരി. ചുരുക്കം പറഞ്ഞ് ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോൾ ഓശാനയ്ക്ക് കുരുത്തോല പിടിച്ച് നിൽക്കുന്നത് പോലെ പ്രാർത്ഥിക്കാനിരിക്കുന്ന പിള്ളേരുടെ കയ്യിലെല്ലാം ഈ പുൽപ്പായുടെ ഓരോ സാധനങ്ങളാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പച്ചൻ അതെല്ലാം പിടിച്ചു വാങ്ങി. അപ്പച്ചൻ ആകെപ്പാടെ ദേഷ്യം, ഉള്ള ഒരു പുൽപ്പായ, അപ്പച്ചൻ പ്രാർത്ഥിക്കാനായിട്ട് പണ്ട് മുതലേ ഉപയോഗിക്കുന്ന പുൽപ്പായ.